ഹായ് ഫ്രണ്ട്സ്, പല സ്ഥലത്തും ചൂട് കാരണം യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേനൽ ചൂട് കടുത്തതോടെ തന്നെ ഡീഹൈഡ്രേഷൻ പോലുള്ള ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകാം. എക്സ്പെഷ്യലി കുട്ടികൾക്ക്. അവർ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കണമെന്നില്ല, കളിക്കുന്നതൊക്കെ വെയിലത്തൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി തണുപ്പിക്കാനും ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനും ഒക്കെ കഴിക്കേണ്ട ചില ഫുഡ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സിനെയൊക്കെ കുറിച്ചിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ shivoosvlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ചൂടിൽ ക്ഷീണം, വിയർപ്പ്, തലകറക്കം ഇങ്ങനെ ഓരോ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാം. കുട്ടികളെയും നമ്മളെയും ഒക്കെ ഒരേപോലെ കെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെൽത്തും നല്ലപോലെ കെയർ ചെയ്യുക. ഈ ചൂടിൽ വിയർപ്പ് കാരണം പെട്ടെന്ന് തന്നെ നമ്മളെ ബോഡിയിലെ വെള്ളമൊക്കെ ഇല്ലാതാവും. എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചില ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്നത് നമ്മളെ ബോഡിയെ ഹൈഡ്രേറ്റ് ആക്കാനും ബോഡിയെ കൂളാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ചൂടുകാലത്തുണ്ടാകുന്ന യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ചൂടുകാലത്ത് കഴിക്കേണ്ട ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ വന്നിട്ട് വാട്ടർ മെലൺ ആണ്, അതായത് വത്തക്ക. ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനുള്ളതിൽ ഫസ്റ്റ് വരുന്നൊരു ഫ്രൂട്ടാണ് water melon. Ninety two percent വരെയും ഇതിൽ വാട്ടറാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ മെലൺ സമ്മറിലൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ദാഹം മാറ്റാനും ബോഡിയെ ഡീഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. വെള്ളമൊക്കെ കുടിക്കാൻ മടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വാട്ടർ മെലൺ ചെറിയ പീസാക്കിയിട്ട് അവർ കളിക്കുന്ന ടൈമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഡീഹൈഡ്രേഷൻ പ്രോബ്ലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തത് വന്നത് സ്ട്രോബെറി ആണ്. ഇതിൽ നയൻറ്റി വൺ പെർസെൻറ്റ് വാട്ടർ ഉണ്ട് കേട്ടോ. കൂടാതെ വൈറ്റമിൻ ഇയും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സമ്മറിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. പക്ഷേങ്കിൽ ഇത് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് തോന്നുന്നത്. അടുത്തത് വന്നിട്ട് ഓറഞ്ചാണ്. ഓറഞ്ചിൽ എയ്റ്റി സെവൻ പെർസെൻറ്റോളം വാട്ടർ ഉണ്ട്. കൂടാതെ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഇൻക്ലൂഡ് ആണ്. ഓറഞ്ച് കഴിക്കുന്നത് നമ്മൾ ബോഡിയെ കൂളാക്കാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇമ്മ്യൂണിറ്റി നല്ല കുറവായിരിക്കും, അവർക്കൊക്കെ ഓറഞ്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് വിയർക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വിയർപ്പിലൂടെ നമ്മുടെ ബോഡിയിലുള്ള പൊട്ടാസ്യമാണ് പുറത്തേക്ക് പോകുന്നത്. ഇത് നമുക്ക് ഫ്യൂച്ചറിൽ വലിയ അസുഖമൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഓറഞ്ചിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് പൈനാപ്പിളാണ്. പൈനാപ്പിൾ എൺപത്താറ് പെർസെൻറ്റോളം വാട്ടർ ഉണ്ട്. കൂടാതെ വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. പൈനാപ്പിളൊക്കെ നമ്മുടെ summer സീസണിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണ്. ഇനി അടുത്തൊരു ഫ്രൂട്ട് വന്നിട്ട് പീച്ചാണ്. ഇതിൽ എൺപത്തി ഒമ്പത് പെർസെൻറ്റോളം വാട്ടർ കണ്ടന്റ് ഉണ്ട്. കൂടാതെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ പീച്ചിലുണ്ട്. ഈ ഫ്രൂട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കില്ല. ഇനി അടുത്തൊരു ഫ്രൂട്ട് വന്നിട്ട് മുന്തിരിയാണ്. മുന്തിരി എൺപത് പെർസെൻറ്റോളം വാട്ടർ ഉണ്ട്. മുന്തിരിയൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് സമ്മറിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി അടുത്തത് വന്നിട്ട് തൈരാണ്. ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫുഡ് ഐറ്റംസിൽ വരുന്ന ഒന്നാണ് തൈര്. അതുപോലെ തന്നെ തൈര് വന്നിട്ട് പ്രോബയോട്ടിക് റിച്ച് ആണ്. ഇത് നമ്മൾ ഡെയിലി കഴിക്കുന്നത് ഡൈജസ്റ്റൻ ക്ലീൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചൂടിൽ നിന്ന് നമ്മളെ ബോഡിയെ കൂളാക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചൂടുകുരു പോലെയുള്ളവർക്ക് തൈര് വെച്ചിട്ട് സംഭാരം പോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്.
ഇനി അടുത്തത് വെള്ളരിക്ക, കുക്കുംബർ പോലെയുള്ള ഫുഡ് ഐറ്റംസ് ആണ്. ഈ കുക്കുംബറും വെള്ളരിക്കയൊക്കെ നമ്മളെ ബോഡിയെ കൂളാക്കാനുള്ള ഒരു ബെസ്റ്റ് ഫുഡാണ് കേട്ടോ. ഇവയിൽ വൈറ്റമിൻ എ, ബി, കെ, ഫോളറ്റുകളൊക്കെ ഉണ്ട്. ഇത് ബോഡിക്കും ഹെൽത്തിനൊക്കെ നല്ലതാണ്. ഇത് ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് വന്നിട്ട് ഉലുവയാണ്. നമ്മളെ ബോഡിയെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉലുവ ബെസ്റ്റാണ്. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കാം, ചൂടിന് നല്ലതാണ്. ഇതെല്ലാവർക്കും പറ്റണമെന്നില്ല. അലർജിക് പ്രോബ്ലം ഉള്ളവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇളനീരാണ്. ഇതിൽ പൊട്ടാസ്യം റിച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ദാഹം മാറ്റാനും ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുറമേ നല്ല ചൂടാണ്. കുട്ടികളെ വെയിലത്തൊന്നും ഇറക്കാതിരിക്കുക. പുറത്തേക്ക് പോകുന്ന സമയത്ത് മാക്സിമം കുട എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫുഡിന് നമ്മളെ ബോഡിയെ തണുപ്പിക്കുന്ന ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഫുഡ്സൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.